നമസ്കാരം. നടിയെ ആക്രമിച്ച കേസ് നാടകീയമായ ക്ലൈമാക്സിലേക്ക്. ആലുവ പോലീസ് ക്ലബിൽ മണിക്കൂറുകൾ നീളുന്ന ചോദ്യം ചെയ്യലിനാണ് നടൻ ഇപ്പോൾ വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം പരാതിയിൽ മൊഴി നൽകാൻ വന്നതാണ് എന്നായിരുന്നു നടന്റെ നിലപാട്. ആദ്യഘട്ട അന്വേഷണം കഴിഞ്ഞ് പുറത്തിറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥൻ മൊഴിയെടുക്കൽ മാത്രമല്ലെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. നടന് പറയാനുള്ളത് കേട്ടു, നടനോട് ചോദിക്കാനുള്ളത് ചോദിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. എന്നുവെച്ചാൽ നടനെ കേസുമായി ബന്ധിപ്പിക്കുന്ന എന്തൊക്കെയോ ഉണ്ടെന്നർത്ഥം. നടനെ മാത്രമല്ല ചോദ്യം ചെയ്യുന്നത്, നടന്റെ സുഹൃത്തായ സംവിധായകനെയും നടന്റെ മാനേജരെയും ചോദ്യം ചെയ്തു വരുന്നു. മൊഴിയെടുക്കലിൽ നിന്ന് ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണം മാറുന്നത് എന്തുകൊണ്ടാണ്? നിയമത്തെ വെല്ലുവിളിക്കാൻ ഒരു നായകനും വളർന്നിട്ടില്ലെന്ന നിശിതമായ സന്ദേശം ഈ നടപടിയിലില്ലേ? malayalam സിനിമയെ സംബന്ധിച്ച് ഉദ്വേഗത്തിന്റെ മണിക്കൂറുകളാണ് ഇത്. അതുകൊണ്ട് അമ്മയുടെ എക്സിക്യൂട്ടീവിൽ ആശങ്ക പടരുന്നുണ്ട് എന്നതും ഉറപ്പാണ്. പോലീസിന്റെ ചോദ്യം ചെയ്യൽ നായകനിലേക്ക് നീങ്ങിയിരിക്കെ പുറത്തു വരുന്നത് താരങ്ങളുടെ തനിനിറമോ എന്ന സംശയമുയരുമ്പോൾ 6 ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. 1, മൊഴി കൊടുക്കാനെത്തിയെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ നടനെ ചോദ്യം ചെയ്യാൻ പോലീസ് മുതിർന്നത് എന്തുകൊണ്ട്? 2, മണിക്കൂറുകൾ നീളുന്ന ചോദ്യം ചെയ്യലിന് വിധേയനാക്കാൻ പോലീസ് തുനിഞ്ഞത് തെളിവുള്ളതിനാലോ? 3, ഗൂഢാലോചന കേസിൽ ചോദ്യം ചെയ്യുന്നെന്ന പോലീസിന്റെ നിലപാട് നടനെ നിർത്തിയിരിക്കുന്നത് സംശയത്തിന്റെ നിഴലിലോ? 4, നടനെയും സംവിധായകനെയും മാനേജരെയും വിളിപ്പിച്ചത് സിനിമാ മേഖലയെ സമ്മർദ്ദത്തിലാക്കുമോ? 5, തന്നോട് വിരോധമുള്ളവരുണ്ടെന്ന നടന്റെ വെളിപ്പെടുത്തൽ കേസ് അന്വേഷണത്തെ സങ്കീർണമാക്കുമോ? 6, അമ്മയുടെ അമരത്തേക്ക് അന്വേഷണം എത്തുമ്പോഴും അറിയില്ലെന്ന നിലപാടുമായി നടന്മാർ തുടരുമോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. താരങ്ങളുടെ തനിനിറം പുറത്തോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ CPM നേതാവും വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായ MC Josephine, സംവിധായകൻ MA Nishad, women in cinema കളക്റ്റീവിൻ്റെ പ്രതിനിധി ദീദി ദാമോദരൻ, പൾസർ സുനിയുടെ അഭിഭാഷകൻ BA Aloor, സംവിധായകൻ ബൈജു കൊട്ടാരക്കര എന്നിവർ. അല്പസമയത്തിനകം ഈ ചർച്ചയിൽ ഫിലിം ചേംബറിന്റെ പ്രതിനിധി സജി നന്ത്യാട്ട്, തിരക്കഥാകൃത്ത് SN സ്വാമി എന്നിവരും പങ്കുചേരും. അതിഥികളിലേക്ക് പോകും മുൻപ് ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.